പ്രിയരെ, ഇത് ആറന്മുള ശ്രീ പാർഥസാരഥി ക്ഷേത്രം. 2024 ചിങ്ങമാസത്തിലെ ഉത്രട്ടാതിയും കന്നിമാസത്തിലെ ആദ്യ ഉത്രട്ടാതിയും ശ്രീ പാർത്ഥസാരഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളത് തന്നെ. ഇതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ യോഗ്യനായ ഒരു വ്യക്തി എന്റെ മുന്നിലുണ്ട്. അതെ, മാലക്കരയിൽ നിന്നുള്ള ശ്രീ ഹരീഷ് കുമാർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ദയവായി ശ്രവിച്ചാലും.
ഹരീഷ് കുമാർ, ഞാൻ മാലക്കര പള്ളിയോടത്തിന്റെ പ്രതിനിധിയാണ്. ഇന്നത്തെ ചടങ്ങിന്റെ വിശേഷത എന്ന് പറയുന്നത് ഇന്ന് ഭഗവാന്റെ പക്കപ്പിറന്നാളായിട്ടാണ് കണക്കാക്കുന്നത്. സാധാരണഗതിയിൽ തിരുവോണം കഴിഞ്ഞ് വരുന്ന ഉത്രട്ടാതിയാണ് നമ്മൾ ഭഗവാന്റെ പിറന്നാൾ ദിനമായി ആചരിക്കുന്നത്. ഇത്തവണ അത് കന്നിമാസത്തിലാണ് വരുന്നത്. കന്നിമാസത്തിലെ തിരുവോണം കഴിഞ്ഞുള്ള ഉത്രട്ടാതിയാണ് uthrutathi jalamela അടക്കം കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ന് അതിൽ പങ്കെടുക്കുന്ന ഭഗവാനെ വലം വെച്ച് സ്തുതിച്ചു പാടി തിരിച്ചു പോവുക എന്നൊരു ചടങ്ങ് മാത്രമാണ് ഇന്ന് നടക്കുന്നത്. അതിൽ ഇന്ന് വള്ളസദ്യ വഴിപാട് നേർന്ന ആൾക്കാരുടെ പള്ളിയോടങ്ങൾ വരും. ഒപ്പം അതിലല്ലാതെ ഭഗവാനെ സ്തുതിച്ച് പാടാൻ വേണ്ടിയിട്ട് മറ്റ് പള്ളിയോടങ്ങളും വരാറുണ്ട്. അത് ഇന്നത്തെ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആൾക്കാർക്ക് പള്ളിയോടത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ വെറ്റപുയിലയും അവൽപ്പൊതിയും കൊടുത്ത് അവരെ സ്വീകരിക്കുകയും യാത്രയാക്കുകയും ചെയ്യുന്ന ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. ഇന്നത്തെ ചടങ്ങിന്റെ മാഹാത്മ്യം അതാണ്. വരുന്ന കന്നിമാസത്തിലെ ഉത്രട്ടാതി നാളാണ് ഭഗവാന്റെ ജന്മദിനമായി കണക്കാക്കിക്കൊണ്ട് അന്ന് ആചാരപരമായ പരിപാടികൾ നടക്കുന്നത്.
പേര്?
എന്റെ പേര് ഹരീഷ് കുമാർ, മാലക്കര പള്ളിയോടത്തിന്റെ പ്രതിനിധിയാണ്.
പേരെന്താ ക്യാപ്റ്റൻ?
മാലക്കര ശശികുമാർ.
പ്രിയരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനും ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുമല്ലോ. Thank you.